ബിഗ് ബോസ് ഫിനാലയ്ക്ക് ശേഷം സുഹൃത്തുക്കൾ ഒന്നിക്കുകയാണ്. നമ്മുടെ അക്ബർ, ഷാനവാസ്, അനീഷ്, നൂറ, നെവിൻ, അനുമോള് ഈ 6 കണ്ടസ്റ്റൻറ്റുകളാണ് ഒന്നിച്ച് കാണാൻ പോകുന്നത്. നമ്മുടെ ഏഷ്യാനെറ്റിന്റെ സ്റ്റാർ സിംഗർ പരിപാടിയിലാണ് ഇവരെല്ലാവരും ഒന്നിക്കുന്നതും ക്ഷണം സ്വീകരിച്ച് വന്നിരിക്കുന്നതും. ഈ കൂടെ നമ്മുടെ നൂറയുടെ പാർട്ട്ണറായിട്ടുള്ള ആദിലയില്ല. ടോപ്പ് 6 കണ്ടസ്റ്റൻറ്റുകൾ മാത്രമാണുള്ളത്. ഗെയിമിനുള്ളിലുണ്ടായിരുന്ന കെറിവും വിദ്വേഷവും ഒക്കെ അവിടെ വെച്ച് അവസാനിച്ച് വളരെ നല്ലൊരു സുഹൃത്തുക്കളായിട്ട് തന്നെയാണ് അവർ 6 പേരും ആ വേദിയിലേക്ക് പങ്കെടുക്കാൻ വന്നിരിക്കുന്നത്. വളരെ മനോഹരമായ മേക്കപ്പും കോസ്റ്റ്യൂമും ഒക്കെയായിട്ടാണ് ഈ 6 പേരും വന്ന് നിൽക്കുന്നത്. അനുമോളുടെ ഗൗണാണെങ്കിൽ ഭയങ്കര വെയിറ്റുള്ള ഒരു ഗൗണാണ്. അക്ബർ ആണെങ്കിൽ അതൊക്കെ താങ്ങി പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്, അനുമോളെ സഹായിക്കുന്നത്. അത് കാണുമ്പോൾ നമ്മൾ ഓർക്കും ഈ ബിഗ് ബോസ് ഷോയിലുണ്ടായിരുന്ന അക്ബർ തന്നെയാണോ ഈ അക്ബറെന്ന്. കാരണം അത്രയും മാറ്റമാണ് അക്ബറിന് വന്നിരിക്കുന്നത്. അതാണ് യഥാർത്ഥ മനുഷ്യനെന്ന് പറയുന്നത്. അവിടെ വെച്ച് അവസാനിച്ചു, അത് അവിടം കൊണ്ട് തീർത്തു. ഇപ്പോൾ അതൊരു ഗെയിമാണ് എന്ന് മനസ്സിലാക്കിയ മനുഷ്യനാണ്. അതോടൊപ്പം തന്നെ ഒന്ന് പ്രത്യേകം പറയേണ്ട കാര്യമുണ്ട്. അനീഷ്, ഷാനവാസ്, അനുമോളൊന്നും ഈ പുറത്തിറങ്ങിയതിന് ശേഷം ഒരാളെക്കുറിച്ചും ഒരു കുറ്റവും പറയുന്ന ആയിട്ട് ഒരു കാര്യവും കണ്ടില്ല. ചില ആളുകൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെളി വാരി എറിയുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടത്. ബിൻസി, ശൈത്യ, ബിന്നി ഇവരൊക്കെ വെറുതെ വന്നിരുന്ന് ഇന്റർവ്യൂ അങ്ങ് കൊടുക്കുകയാണ്. ഇപ്പം ബിൻസിയാണ് ഇതിൽ മീഡിയയിൽ വന്ന് കൂടുതലും തകർത്തു വാരുന്നത്. പക്ഷെ സ്വയം നാറുകയാണെന്നുള്ള കാര്യം ചിന്തിക്കാതെയാണ് അനുമോളുടെ PR-നെ കുറിച്ച് പറയുന്നു. അതോടൊപ്പം തന്നെ അനുമോൾ അഭിനയിക്കുകയായിരുന്നു അത്രയും ദിവസം. പിന്നെ നമ്മുടെ ഷാനവാസ് രുദ്രനെ ആ ഒരു ഇതിൽ ക്യാരക്ടർ വിട്ടുമാറാതെ നിൽക്കുകയായിരുന്നു എന്നൊക്കെയാണ് ഇവരുടെയൊക്കെ ഓരോ ചർച്ചകൾ. എന്തു തന്നെയായാലും അവർ 100 ദിവസം നിന്ന മത്സരാർത്ഥികളാണ് ഈ 5 പേര്. നൂറ 97 ദിവസവും നിന്ന മത്സരാർത്ഥിയാണ്. അവർക്കൊപ്പം തന്നെ കട്ടയ്ക്ക് നിന്നു. റീ എൻട്രിയിൽ കൂടെ എവിക്റ്റഡ് ആയി പോയിരിക്കുന്ന ആളുകൾ അകത്തേക്ക് വന്നപ്പോൾ ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പാണ് ആദിലയും നൂറയും പുറത്തു പോകാനുള്ള ഒരു മെയിൻ കാരണം. നൂറയ്ക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നായിരുന്നു പ്രേക്ഷകർക്കിടയിൽ. ശൈത്യയുടെ ബിൻസിയുടെയും ആ വരവോട് കൂടിയാണ് ആദില അതിൽ വീഴുകയും ആദിലയ്ക്ക് സപ്പോർട്ടായിട്ട് നൂറ നിൽക്കുകയും ചെയ്തതാണ് പ്രേക്ഷകർക്കിടയിൽ വെറുപ്പുണ്ടാവുകയും നൂറയ്ക്കും ആദിലയ്ക്കുമുള്ള വോട്ടിന് വൻ ഇടിവുണ്ടാവുകയും അവർ ആദില ആദ്യം 95-ാമത്തെ ദിവസം പുറത്തു പോവുകയും 97-ാമത്തെ ദിവസം നൂറയും എവിക്റ്റഡായി പോവുകയും ചെയ്തത്. നമ്മളെല്ലാവരും ഓർത്തതാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ വൻ വിജയമായിട്ട് നൂറ കയറിയപ്പോൾ എന്തായാലും ടോപ്പ് 5-ൽ ഉണ്ടായിരിക്കേണ്ട ഒരു മത്സരാർത്ഥിയാണ് നൂറയെന്ന്. അതോടൊപ്പം തന്നെ നെവിനെ അത്രയും ആരും പ്രതീക്ഷിച്ചതല്ലായിരുന്നു ടോപ്പ് 5-ലെത്തുമെന്ന്. ഇതൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് അത് അവരുടെ ഒരു വിജയം തന്നെയാണെന്നാണ് പറയാനുള്ളത്.